Hello friends, welcome to our YouTube channel.
Welcome to our YouTube channel.
അപ്പോൾ നമ്മൾ എന്തിനാ അവിടെ എത്തിയ കാജൽ?
ഇത് ജെനീന്റെ birthday സെലിബ്രേഷൻ ആണ്.
അപ്പോൾ നമുക്ക് ജെനീൻ്റെ birthday സെലിബ്രേറ്റ് ചെയ്യാൻ പോയാലോ?
പോകാം. ഇന്നലെ ജെനി സ്വീറ്റ്സ് കൊടുത്തതായിരുന്നു, പക്ഷെ ഞങ്ങൾ ഇന്നലെ ലീവായിരുന്നു.
ഇത് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് പി സ്കൂളിൽ സ്വീറ്റ്സ് കൊടുത്തതാണ്. എൻ്റെ ഫ്രണ്ട്സിനും പിന്നെ പ്രജി സാറിനൊക്കെ സ്വീറ്റ്സ് കൊടുത്തതാണ്.
ആക്ച്വലി ഞങ്ങളൊരു ഡാൻസ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്നതാണ്. ജെനീമ അറിയാതെ ഞങ്ങളൊരു birthday ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇന്ന്.
അപ്പൊ ജെനി താഴെ എത്താനായിട്ടുണ്ട്. നമ്മൾ താഴെ നിന്നാണ് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് താഴേക്ക് പോവാം. Let's go.
Let's go.
ഞങ്ങൾ പി സ്കൂളിൽ റീലെടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ മുകളിലേക്ക് ലിഫ്റ്റ് കയറാൻ നോക്കുമ്പോഴാണ് കാജലും അമ്മയും വന്നിട്ട് എന്നെ surprise ചെയ്തത്. ഞങ്ങളെല്ലാവരും പി സ്കൂളിൻ്റെ സ്റ്റുഡിയോയിലെത്തി. ഞങ്ങൾ കാജലും അമ്മയും എനിക്ക് ഗിഫ്റ്റ് തന്ന് ഞാൻ അൺബോക്സ് ചെയ്ത് അവിടെ നിന്ന് തന്നെ അൺബോക്സ് ചെയ് അൺബോക്സ് ചെയ്തു കേട്ടോ. പിന്നെ അവർ തന്ന ഗിഫ്റ്റ്സും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് ഞാൻ സ്കൂളും വിട്ട് വന്നപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ ഉമ്മയും ഉപ്പയും എനിക്ക് surprise തന്നതാണ് ഒരു സൈക്കിള്. ഞാൻ ശരിക്കും surprise ആയിട്ടോ. സൈക്കിൾ ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ആദ്യം ഉപ്പ വാങ്ങി തന്ന കേക്ക് കട്ട് ചെയ്തു. പിന്നെ മാമൻ വരുമ്പോൾ മാമനൊരു കേക്ക് കൊണ്ടുവന്നിരുന്നു, അതും കട്ട് ചെയ്തു. എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ആൻറ്റിയുടെ മക്കൾ എനിക്കൊരു surprise തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, ഞാൻ തീരും പ്രതീക്ഷിച്ചില്ല. എങ്ങനെയാണ് surprise തന്നതെന്ന് വെച്ചാൽ, ഞാൻ കയറി വരുമ്പോൾ ഒരു ബൗളിൽ ടാസ്കും ഉണ്ട്. ഞാൻ കാണുന്നത് ഒരു ടാസ്ക് ഉണ്ട്, പ്ലേ പ്ലേറ്റിൽ കുറേ സാധനങ്ങളുണ്ട്, പിന്നെ ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്. ആദ്യം ടാസ്ക് എടുത്തവർ ആദ്യം കിട്ടിയത് ബനാന ഈറ്റിംഗ് ആണ്. അത് ഞാൻ മൊത്തം കഴിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ഗിഫ്റ്റിൽ എനിക്ക് ബെഡ്റൂമിൽ നിന്ന് ബെഡ്റൂമിൽ പോകാനാണ് കിട്ടിയത്. എനിക്കറിയാം ബെഡിൻ്റെ താഴെയാണ് ഉണ്ടാവുക. ഞാൻ ആദ്യം പോയാലോ ബെഡിൻ്റെ താഴെയാണ് ഉണ്ടത് ഉണ്ടായിരുന്നത്. അടുത്ത ഗ്രേപ്പ് ഈറ്റിംഗ് ടെൻ മിനിറ്റ്സ് ആണ്. അതെനിക്ക് ടെൻ മിനിറ്റ്സ് ഒന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ജെനിക്ക് ഈ ഹൗസിൽ ഏറ്റവും പേടിയുള്ള ആളുടെ അടുത്തുണ്ട്. എനിക്ക് ഏറ്റവും പേടിയെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പീക്കു എന്ന് പറഞ്ഞൊരു പക്ഷിയുണ്ട്, അവൻ അതിൻ്റെ അടുത്താണ്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ പണി അടുത്തത് നോക്കാം. സാൾട്ട് ഈറ്റിംഗ് ആണ് അടുത്ത കിട്ടിയിട്ടുള്ളത്. അത് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അടുത്ത ലിവിങ് റൂമിലാണ്. ലിവിങ് റൂമിലൊരു ഗിഫ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നി വയലിൻ്റെ അവിടെ ഒരു വയലിൻ്റെ ഒരു വയലിങ്ങിൻ്റെ ഒരു സാധനമുണ്ട്, അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അതും കിട്ടിയിട്ടുണ്ട്. അടുത്തത് പണി പുളിഞ്ചിക്ക വിത്തൗട്ട് എക്സ്പ്രഷനാണ്. അപ്പോൾ അത് കഴിച്ച് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അടുത്ത ഡൈനിങ് ഹാളിലാണ്. അത് എല്ലാവരുടെയും താഴേക്ക് നോക്കിയാലും എനിക്ക് പറഞ്ഞത് മുകളിൽ നോക്കാൻ. അപ്പോൾ എനിക്ക് മുകളിൽ നോക്കിയാൽ കിട്ടി. അടുത്ത പണി എടുത്തുതരാം. വിത്തൗട്ട് എക്സ്പ്രഷനാണ്. പുളിയില്ലേ, അത് എക്സ് വിത്തൗട്ട് എക്സ്പ്രഷനാണ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് ടാസ്ക് വയലിൻ ഉള്ള വേർഡ് കംപ്ലീറ്റ് ചെയ്യാനാണ്. അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാവരും എന്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തതിന് വെരി thanks.